ഈസിയാണ്. പ്രോപ്പർ ഡാറ്റാ സെറ്റുകൾ ഉണ്ടായാൽ മതി. ഒരു ഹ്യൂമൻ ഡോക്ടർ അയാളുടെ ആയുഷ്കാലം കൊണ്ട് കാണുന്ന രോഗികളുണ്ടല്ലോ, അതിന്റെ 10,000 മടങ്ങോ ലക്ഷം മടങ്ങ് രോഗികളുടെ കേസ് ഹിസ്റ്ററി പഠിക്കാൻ എഐക്ക് നിമിഷ നേരം മതി. കമ്പ്യൂട്ടിംഗ് പവറിൽ ഇന്ന് ലോകം അത്രമാത്രം കപ്പാസിറ്റി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഹ്യൂമൻ ഡോക്ടറെക്കാളും ഈസി ആയിട്ട് രോഗം പ്രെഡിക്റ്റ് ചെയ്യാൻ എഐക്ക് കഴിയും. ഇനി ആ എഐ ഇന്റർനെറ്റിനോട് കണക്റ്റഡ് ആണെന്ന് കരുതുക. ഗൂഗിളിൽ നിന്ന് ഡാറ്റ കിട്ടും. മനുഷ്യന്മാർ കോമൺ ആയിട്ട് ഇവിടെ സെർച്ച് ചെയ്യുന്ന കുറെ ഡിസീസ് സിംറ്റംസ് ഉണ്ടാകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു പകർച്ചവ്യാധി വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരത്തില് ഒരു ജോബിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലാണ് മനുഷ്യന്റെ ഇന്റലിജൻസിനെ എഐ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ ഡെഫിനറ്റ്ലി വലിയ തോതിൽ അവിടെ നമുക്കൊരു കോമ്പറ്റീഷൻ ടെക്നോളജി ക്രിയേറ്റ് ചെയ്യും. അതേസമയം മനുഷ്യന്മാരുടേതായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നമ്മളെ തിങ്കിങ്ങിന്റെ പ്രശ്നം. അപ്പൊ നമ്മളൊരു ടെക്നോളജി വരുന്ന സമയത്ത് അയ്യോ ജോലി പോണേ എന്ന് പറയുന്നത്, ഈ ജോലി എന്ന് പറയുന്നത് തന്നെ കൃത്രിമമായിട്ട് മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്. അല്ലാതെ ആദിമകാലം മുതൽക്ക് അല്ലെങ്കിൽ